ഈ ഫംഗ്ഷൻ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് എനിക്ക് ഏറ്റവും വലിയൊരു മിസ്സിംഗ് ആയിട്ട് തോന്നുന്നത് കലാപം മണിയാണ് ചാലക്കുടിയിൽ എന്ന് നടക്കുമ്പോഴും കലാപം മണിയുടെ സാന്നിധ്യം ആ വേദിയില് നമുക്ക് ഫീൽ ചെയ്യാറുണ്ട് എന്റെ പ്രിയപ്പെട്ട നാട്ടുകാർക്ക് നമസ്കാരം നമസ്കാരം വലിയ സന്തോഷമുണ്ട് ഇങ്ങനെ ഒരു വേദിയിൽ നിൽക്കാൻ ചാലക്കുടിയിൽ ഓരോ പ്രോഗ്രാം നടക്കുമ്പോഴും ഇപ്പൊ കുറേ കാലമായി ഞാൻ ചാലക്കുടിയിൽ ഫങ്ഷനിൽ പങ്കെടുത്തിട്ട് കുറച്ചായി ഒരു ഫങ്ഷൻ നടക്കുമ്പോൾ ഈ ഫങ്ഷൻ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് എനിക്ക് ഏറ്റവും വലിയൊരു മിസ്സിംഗ് ആയിട്ട് തോന്നുന്നത് കലാഭം മണിയാണ് പക്ഷെ ചാലപുടിയിൽ എന്ത് നടക്കുമ്പോഴും കലാഭമണിയുടെ സാന്നിധ്യം ആ വേദിയിൽ നമുക്ക് ഫീൽ ചെയ്യാറുണ്ട് മണിയെ സ്മരിച്ചുകൊണ്ട് തന്നെ ഞാൻ ഈ വേദിയിൽ ില്ക്കാൻ സാധിച്ചതിൽ ഇതിലേക്ക് എന്നെ വിളിച്ചത് നമ്മുടെ ഒരു ഏറ്റവും അടുത്ത സുഹൃത്ത് സഹോദരമായ റാഫേലേട്ടനാണ് റാഫലേട്ടൻ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഇവിടെ എന്തൊക്കെയോ പണി ഞാൻ റാഫേലേനെ വിളിച്ചു വെച്ചു റഫേലേട്ട ഇവിടെ അങ്ങനെ നിങ്ങൾ ചെയ്യാൻ പോണേ അപ്പം പറഞ്ഞില്ലാത് സി ജി പാർക്കാണ് വരുന്നത് ഗ്രാഫിക്സ് അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ആണ് ഇവിടെ വരാൻ പോകുന്നത് ഫിലിം സിറ്റി വരാൻ പോകും റാഫേൽ ഫിലിം സിറ്റി വരാൻ പോകും എന്നൊക്കെ പറഞ്ഞു അപ്പൊ ഞാൻ പറഞ്ഞു റാഫേൽ നിങ്ങൾ ഇതിനകത്ത് എന്ത് സാധനം ഉണ്ടാക്കിയാലും കാണിക്കാൻ നമ്മൾ വേണം അപ്പൊ ആ സാധനം നമ്മളോട് കാണിക്കണേ എന്ന് ഞാൻ പറഞ്ഞു ഇന്ന് റാഫേൽ റാഫേലായിട്ട് റാഫേലായിട്ടും ചെയ്യാത്ത പ്രസ്ഥാനങ്ങളൊന്നും ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത് കാരണം അമാതിരി കാര്യങ്ങൾ റാഫേലേട്ടുണ്ട് ഒരുപാട് സിനിമകളെ ഇവിടെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് സിനിമകൾ നിർമ്മിക്കുന്നുണ്ട് ഇന്ന് ഇവിടെ ഏറ്റവും വലിയ ഒരു സംഭവം അതിന് നമ്മളെല്ലാവരും സാക്ഷികളായി അത് നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട നമ്മളെല്ലാം സ്നേഹിക്കുന്ന നമ്മുടെ റിയൽ ഹീറോസ് എന്ന് പറയുന്നത് സ്പോർട്സിലുള്ള ക്രിക്കറ്റ് അതുപോലെ ഫുട്ബോൾ താരങ്ങൾ തന്നെയാണ് അതില് സഞ്ജു സാംസണുമായി ചേർന്ന് ഒരുക്കുന്ന ക്രിക്കറ്റ് അക്കാദമി ഒരു പരിപാടിയാണത് നമ്മുടെ ചെറുപ്പക്കാർക്ക് വളർന്നു വരുന്ന ചെറുപ്പക്കാർക്ക് ക്രിക്കറ്റ് അല്ലെങ്കിൽ സ്പോർട്സ് അങ്ങനെയുള്ള എല്ലാത്തിലും കഴിവ് തെളിയിപ്പിക്കണം തെളിയിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ചെറുപ്പക്കാർക്ക് വലിയൊരു വാതിൽ തുറന്നു തുറന്നുകൊടുക്കുന്നത് തന്നെയാണ് റേസ് റാഫേലും സഞ്ചുപനും എല്ലാവിധ ആശംസകളും നേരുന്നു അതുപോലെ ഞാൻ ഇതുവരെ കാണാത്ത വലിയൊരു കൂട്ടായ്മ കേരള ഇൻഫ്ലുവൻസേഴ്സ് കമ്മ്യൂണിറ്റി വലിയൊരു കൂട്ടായ്മയാണത് കാരണം ഇന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം സോഷ്യൽ മീഡിയയുടെ ശക്തി ഇവിടെ സംസാരിക്കുമ്പോൾ പോലും നമ്മൾ സൂചിച്ച് സംസാരിക്കണം കാരണം ഇല്ലെങ്കിൽ നാളെ ട്രോളായി പറഞ്ഞ് അതിന്റെ അറിയാലോ അതുകൊണ്ട് സംസാരിക്കുന്നില്ല എന്തായാലും കൂടെ വന്നിരിക്കുന്ന എല്ലാവർക്കും എല്ലാ നന്മകളും നേരുന്നു റാഫേലേട്ടിനും സഞ്ജുവിനും അതുപോലെ എൻ്റെ സുഹൃത്തുക്കളായ ടൊവിനോ ബേസിൽ എല്ലാവർക്കും എല്ലാ വിധാശംസകളും നേരുന്നു അതുപോലെ തന്നെ എൻ്റെ പ്രിയപ്പെട്ട ചാനൽക്കുടിക്കാർക്കും താങ്ക് യു താങ്ക് യു സോ മച്ച് താങ്ക് യു ദിലീപ് താങ്ക് യു സോ മച്ച് നമുക്ക് ഇനി ഒന്ന്